Sreenarayana Gurudeva തൃക്കൈകളാൽ വേൽപ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി ശനിയാഴ്ച വെളുപ്പിന് അഞ്ചു മണിക്ക് ആരംഭിച്ചു. മേൽശാന്തി സനീഷ് വൈക്കത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദസ്പർശത്താൽ പുണ്യപവിത്രവും ആനന്ദ ഷൺമുഖ ഭഗവാന്റെയും നിത്യേനയുള്ള പിതൃകർമ്മങ്ങളാൽ മഹാവിഷ്ണു ഭഗവാന്റെയും പിതൃക്കളുടെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സങ്കേതമാണ് ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രം. മേൽശാന്തി സനീഷ് വൈക്കത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിൽ പിതൃമോക്ഷത്തിനായി പതിനായിരങ്ങൾ ബലിതർപ്പണം നടത്തി. എല്ലാ ദിവസവും ബലിതർപ്പണവും പിതൃസായുജ്യ പൂജകളും നടക്കുന്ന ക്ഷേത്രത്തിൽ തുലാം, കുംഭം, കർക്കിടക മാസത്തിലെ ബലിതർപ്പണം വളരെ വിശേഷമായി ആചരിച്ചു വരുന്നു. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പിതൃപുണ്യം തേടി സായുജ്യമടയുന്നതിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. മരിച്ചുപോയ പിതൃക്കൾക്കായി ബലിതർപ്പണമർപ്പിക്കാൻ രാവിലെ മുതൽ തിരക്കായിരുന്നു. കർക്കിടക വാവിന് പിതൃക്കൾക്ക് ബലിയർപ്പിച്ചാൽ അത് പിതൃപുണ്യമായി ഹിന്ദുമത വിശ്വാസികൾ കരുതുന്നു. അരി വേവിച്ച് വിധിപ്രകാരം നിവേദ്യം തയ്യാർ ചെയ്ത് ദേശകാല സങ്കല്പങ്ങൾ ചൊല്ലി ബലിതർപ്പണം നടത്തുന്ന കേരളത്തിലെ തന്നെ ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രം. ഒരേ സമയം ആയിരം പേർക്കിരുന്ന് ബലിതർപ്പണം ചെയ്യുന്നതിനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. കൂടാതെ ബലിതർപ്പണത്തിനും മറ്റ് വഴിപാടുകൾക്കുമുള്ള രസീത് ഭക്തർക്ക് തിരക്ക് കൂടാതെ എടുക്കുന്നതിനും കൂടുതൽ കൗണ്ടറുകളും സജ്ജമാക്കിയിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ഭക്തർക്ക് പിതൃഹോമത്തിനായി തിലഹവനം നടത്തുന്നതിനായുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ വൈദിക ശ്രേഷ്ഠരുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ പിതൃനമസ്കാരം, പിതൃപൂജ, വിഷ്ണുപൂജ, സായുജ്യപൂജ, മറ്റു വഴിപാടുകൾ നടത്തുന്നതിന് അതിന്റെ പ്രസാദം ലഭിക്കുന്നതിനുമുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. ബലിതർപ്പണത്തിന് ശേഷം പ്രഭാത ഭക്ഷണവും കരുതിയിരുന്നു. Devaswom secretary O M Suresh Ettikkunnel, president M N Shaji Mukalel, N K Lavan, Karunakaran Varavunkal, Satheesh Mani, Dileep Chenganamparambil, Sarngadharan, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four news, Pala.